ഓരോ പുലിക്കളി സംഘത്തിനെ കാണുന്നതിനും ഒപ്പം ജനങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട് നമ്മുടെ രാജേട്ടനുണ്ട്. നമ്മുടെ രാജേട്ടൻ കേരളത്തിന്റെ റവന്യൂ മന്ത്രി. രാജേട്ടാ,
തകർക്കല്ലേ പുലിക്കളി?
പുലിക്കളി.
തകർക്കല്ലേ?
ഒരു രണ്ട് വാക്ക് അടിപൊളിയായിട്ട് പ്രേക്ഷകർക്ക്, നമ്മുടെ Thrissur updation, Panancheri updation, Vadakkanchery updation പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു.
എല്ലാവർക്കും പുലിക്കളിയുടെ ആശംസകൾ. ആദ്യം തന്നെ ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ അതിഗംഭീരമായിട്ടാണ് പുലിക്കളി ആടിത്തിമറക്കുന്നത്. 7 ടീമുകൾ ഇത്തവണ തൃശ്ശൂരിലെ പുലിക്കളിയിലുണ്ട്. രാവിലെ 6:30 മണിക്ക് ഞാൻ പര്യടനം ആരംഭിച്ചാണ് പുലിമടകളിലൂടെ. വലിയ വൈബാണ്, വലിയ വൈബാണ് അക്ഷരാർത്ഥത്തിൽ. നമ്മുടെ പുലിക്കളിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇത്തവണ പുലികളായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. 7 ടീം, 360ഓളം പുലികൾ. 4 വയസ്സുകാരൻ മുതൽ 82 വയസ്സായ പുലി വരെ ഈ 360 പേരിലുണ്ട്. അക്ഷരാർത്ഥത്തിൽ അരമണി കിലുക്കി ശക്തന്റെ തട്ടകം പൂർണ്ണമായിട്ട് പുലികൾ കൈയടക്കി കഴിഞ്ഞിട്ടുള്ള വളരെ അഭിമാനകരമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും പുലിക്കളി അതിൻ്റെ ഒരു കുറവുമില്ലാതെ തൃശ്ശൂരിൻ്റെ അഭിമാനമായി തുടർന്നുള്ള കാലങ്ങളിൽ നടക്കും എന്നുള്ളതാണ് തെളിയിക്കുന്നത്. പുതിയ ടീമുകളുണ്ട്. ഇതിലൊന്ന് ചാടിത്തുള്ളാത്ത ആളുകളില്ല. രാഹുൽ കണ്ടല്ലോ, ജനക്കൂട്ടം കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ വലിയ ജനക്കൂട്ടാണ്.
തീർച്ചയായും
നമ്മുടെ ഒല്ലൂർ മണ്ഡലത്തിൽ ഒരുപാട് പുലികളുണ്ട്. മൂർക്കനിക്കരക്കാര്, ഒല്ലൂക്കാര്, കുറെ ആളുകൾ പല ദേശങ്ങളിൽ നിന്ന് വന്നിട്ട് പുലികളായിട്ട് ഇവിടെ കാണുന്നുണ്ട്.
ഇവിടെ കാണുന്നുണ്ട്.
എന്തായാലും പുലികളൊക്കെ കാണാൻ കഴിയുന്നതിനുള്ള ഒരു സന്തോഷം. ശക്തൻ തമ്പുരാന്റെ തട്ടകം അക്ഷരാർത്ഥത്തിൽ അഭിമാനപൂർവ്വം ആടി ഉലയാണ്. ലോകം ശ്രദ്ധിക്കുന്ന ഒരു പുലിക്കളി മാമാങ്കത്തിന് ഒന്നുകൂടി സാക്ഷിയാകാൻ നമുക്ക് എല്ലാവർക്കും കഴിയും.
ഇപ്പൊ ഞങ്ങൾ ഇന്റർവ്യൂ എടുത്തു വന്നപ്പോ നമ്മുടെ ജില്ലയിലുള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ പല ഭാഗത്തു നിന്നും.
ഉറപ്പായിട്ടും ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു പുലിക്കളി മാമാങ്കമായിട്ട് ഇത് മാറുകയാണ്. കണ്ടല്ലോ, രാത്രി ഇപ്പോ ഈ വഴിയിൽ കയറുന്ന നാലാമത്തെ ടീമാണ് ഇപ്പോ വന്നു കയറിയിട്ടുള്ളത്. ഇനിയും 3 ടീമുകൾ കൂടി ശക്തന്റെ മുമ്പിൽ വന്ന് വടക്കുന്നാഥന്റെ മുമ്പിലെ ഗണപതിക്ക് തേങ്ങ ഉടച്ച് അവരുടെ പുലിക്കളി നടത്തി തിരിച്ചു പോകേണ്ടതുണ്ട്. അപ്പൊ എന്തായാലും ഗംഭീരമായിട്ട് മുന്നോട്ട് പോട്ടെ. അടിപൊളി പുലിക്കളി.
പുലിക്കളി ആശംസകൾ. അപ്പൊ നമ്മുടെ ഒപ്പം സംസാരിച്ചത് നമ്മുടെ രാജേട്ടൻ MLA ആണ്. ഓരോ ആളുകളെയും കണ്ട് സംസാരിച്ച്, നമുക്കറിയാം നമ്മുടെ ജില്ലയിൽ അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഒല്ലൂര് മണ്ഡലത്തിൽ തന്നെ ഓരോ വ്യക്തികളെയും ഓരോ പ്രദേശത്തും ഓരോ വ്യക്തികളെയും പേരെടുത്തുകൊണ്ട് സൂചിപ്പിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് റവന്യൂ മന്ത്രി. പിടിക്കണം ഞാൻ കുറച്ച് കൈ.